അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായില്ലേ dayinmylife ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഇന്ന് അടുക്കളയ്ക്ക് ഒരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയ്ക്ക് ഇന്ന് അടിപൊളി. അപ്പോൾ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന വലിയൊരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ മഴ പെയ്തപ്പോൾ അത് മൊത്തം പോയി കിടക്കുകയായിരുന്നു കേട്ടോ. മഴ പെയ്തപ്പോൾ ചോർന്ന് അതങ്ങനെ കുതിർന്ന് അവിടെ ഇവിടെ പൊട്ടിലും പിന്നെ എലി ഓട്ടാക്കിയിട്ടും അപ്പം അങ്ങനെയൊക്കെ ആയപ്പോൾ നമ്മൾ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ടിലിട്ടുണ്ടായിരുന്നു ഒരു ടീ പോയി പോലത്തെ. അപ്പോൾ അത് ഞാൻ അടുക്കളയിലേക്ക് എടുത്ത് ഇങ്ങനെ ഇട്ട് സെറ്റാക്കി. പിന്നെ നമ്മുടെ എലി വരുന്നതിന് അതിന്റെ പലകന്റെ പീസ് എടുത്ത് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്യാസും ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജ് പിന്നെ പൊട്ട ഫ്രിഡ്ജാട്ടോ, വർക്ക് ചെയ്യൊന്നുമില്ല. പിന്നെ അപ്പോൾ ഇങ്ങനെ അടുപ്പും നമ്മൾ കോഴിക്കൂടൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നല്ലോ ആ സംഭവം. ഇനി നല്ലൊരു പുതിയ ടേബിൾ വാങ്ങിയിട്ട് വേണം ഇതും ഇനി ഇവിടുന്ന് മാറ്റാൻ കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ തൽക്കാലം നമുക്ക് ഇതന്നെ പറ്റുള്ളൂ. പിന്നെ ചെറിയ മരുന്നും ഇതൊക്കെ വെക്കാൻ വേണ്ടി ഇങ്ങനെ ചെറിയൊരിത്. പിന്നെ അത് നമ്മുടെ പഴയ ഇതാട്ടോ. അപ്പോൾ തേങ്ങാ ചിരവ സെറ്റ് കുറച്ച് അതിൽ സെറ്റാക്കി ഇതിങ്ങനെ ഇളകണൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചിരവുമ്പോൾ ഇളകും, എന്നാലും കുഴപ്പമില്ല, സെറ്റാക്കിയിട്ടുണ്ട്. ക്ലിയർ ഇല്ലാത്തതുകൊണ്ടല്ലേ. പിന്നെ നമ്മുടെ അടുപ്പിന്റെ ഇതാട്ടോ, നമ്മൾ വിറക് കത്തിക്കുന്ന അടുക്കള. അവിടെയൊക്കെ മഴ പെയ്താൽ നല്ല ചൂട്. ഇവിടെ ഞാനിങ്ങനെ വാഷിംഗ് മെഷീനും പിന്നെ ഡ്രമ്മൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം ഇപ്പോൾ റഹീസ് കുട്ടിക്ക് കുറച്ച് മറ്റേ ഇതും കൊണ്ട് ഉണ്ടാക്കി കൊടുത്തു, അമൃതാപ്പൊടി അതുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായ വെക്കണം. ഇതിത്തിരി ചായ വെക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് അടുപ്പിന്റെ ഇത് നേരാക്കി കേട്ടോ. എന്റെ പഴയ ഇതൊക്കെ മാറ്റി നമ്മൾ സെറ്റ് ചൂടുണ്ട് കേട്ടോ. അപ്പം ഇത് പുതിയത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അയ്യോ ഗൈസ്, റിൻഷി മുടി വെട്ടി. മുടിനെ ബാക്ക് കാണിക്ക് കാട്ടറി. ഇതൊന്ന് പുതിയത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇതിലൊരു സാധനം നിൽക്കൂല, പൊത്ത് പൊത്തുന്ന് വീഴും. അപ്പം ഞാനിന്ന് മച്ചക്കൊട്ട കറി കേട്ടോ വെച്ചിരിക്കണം. മച്ചക്കൊട്ടയും കത്തിരിക്കയും കറിയാണ് വെച്ചത്. പിന്നെ നമ്മുടെ ക്യാരറ്റ് ഉപ്പേരി വെച്ചു. മത്തി വെള്ളം എടുക്കടി, ഒരേ ഫോണായാലും ചായ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമ്മൾ ചായ വെക്കാൻ പോവുകയാണ്. പുതിയ അടുപ്പിട്ടിട്ട് ഇപ്പം കത്തിക്കാൻ പോകട്ടോ. അപ്പോൾ റിയാസ്ക്കൊക്കെ മാറ്റി കൊണ്ടുവന്നേ ഉള്ളൂ. ഇപ്പോൾ ഓപ്പണിങ് ചായ, ഇതിൽ ഓപ്പണിങ് നമ്മൾ ചായ ഇട്ടോ, കട്ടൻ ചായ ഇട്ട് വെക്കണം. അപ്പോൾ അതങ്ങനെ തിളക്കട്ടെ. പിന്നെ റിയാസ്ക്ക് അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ റിൻഷി മോള് കണ്ടോ ഒരു പാത്രം ഉണ്ടാക്കിയിരിക്കുകയാണ്, പേനി ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു മോഡലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ റയീസ് കുട്ടി കഴിക്കുക കേട്ടോ.
പിന്നെ ഇതാട്ടോ നമ്മുടെ അടുക്കളയിൽ വെച്ച സ്റ്റാൻഡ് ഒക്കെ പോയി കണ്ടോ, ആടും വെള്ളം നനഞ്ഞിട്ടും പിന്നെ എലി ഇതൊക്കെ ആക്കിയിട്ടൊക്കെ. അപ്പോൾ അത് നമ്മളങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ഇത് കത്തിക്കാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും പിന്നെ അതുമല്ല, ഇത് മാറ്റിയ ശേഷം നമ്മൾ ഗ്യാസ് വയറ് മാറ്റിയിട്ടാണ് നോക്കുമ്പോൾ അതൊക്കെ എലി കടിച്ചിട്ട് പോയിക്കായിരുന്നു. പിന്നെ ഗ്യാസിൻ്റെ വയറും പുതിയത് ഇട്ട് അപ്പോൾ ഒക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇതെടുത്തുകൊണ്ട് നമ്മൾ ഗ്യാസിൻ്റെ വയറ് കാണാൻ പറ്റിയത്. ഈ നമ്മുടെ ഈ ഹാളിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഇതാണ് കേട്ടോ അടുത്ത് മാറ്റിയത് ഇവിടുന്ന്. ഞാൻ അവിടേക്കൊന്ന് ഒതുക്കാനുണ്ട്. ഇതാട്ടോ ഞാൻ പറഞ്ഞ പോലെ എലി എന്തോ ഭാഗ്യത്തിന് മൊത്തം കടിക്കാത്ത നമ്മൾ കണ്ടത് കൊണ്ട് രക്ഷപ്പെട്ടിട്ടാ. അപ്പം നമ്മളിത് പുതിയത് ഇതൊക്കെ ഇട്ടു. പിന്നെ ഇതൊന്ന് സെറ്റാക്കി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. പിന്നെ ചായയൊക്കെ കുടിക്കട്ടെ. ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.